പെണ്ണുങ്ങളൊരു പ്രത്യേകത എന്താ അറിയോ? ചോറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പരിപാടിക്ക് വേഗം വരും. ഇവിടെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആണുങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോ രാത്രി ഒന്ന് ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ സമാധാനമായി എന്ന് പറയും. അതിനെന്താ ചെയ്യേണ്ടതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഞാൻ വെച്ചാൽ ആഴ്ചയിലല്ല, ഒരു മാസത്തിലൊരിക്കലോ ഒരു ദിവസം ഭാര്യയോട് പറയും, ഇന്ന് രാത്രി നീ ഫുഡ് ഉണ്ടാക്കണ്ട. അതെന്തേ? നമ്മൾ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമെന്ന് പറയാം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമെന്ന് പറയാം. പുള്ളിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അന്ന് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു നോക്കി, ഇക്കോ ഇക്കാക്കന് ഏത് ഷർട്ടായിട്ടുണ്ടേ, ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്. അതായത് ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് പോവുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ വലിയ ഒരു ദുൽമെന്ന് രക്ഷപ്പെട്ട ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ നാളെ ഇവിടെ ക്ലാസ് നേരത്തെ വയനാട്ടിൽ അല്ലെങ്കിൽ കണ്ണൂരെ ക്ലാസ് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയോ? ക്ലാസ് നാളെ എനിക്ക് ക്ലാസ്സിന് പോകാണ്ട് എത്ര സമയത്ത് ഭക്ഷണം വേണമെന്നൊക്കെ പറയും. ഇതിൻ്റെ പോയിന്റ് എന്താണെന്നറിയോ? ഞാൻ കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വണ്ടി കയറാൻ വരുമ്പോൾ ഒരു ലോഡ് ആൾക്കാർ വണ്ടി ഇരിക്കുന്നുണ്ടാവും. ഇതെന്താ ഞങ്ങളും കണ്ണൂർക്ക് വരുന്നുണ്ട് പറയും. അത് രക്ഷപ്പെട്ടു. കാരണം ഞാൻ സ്ഥലം പറയാറില്ല ഇപ്പോൾ. നിങ്ങൾ മനസ്സിലായി പറഞ്ഞത്? പ്രത്യേകിച്ച് മക്കളൊന്ന് സ്കൂളിൽ പോകാനാകുന്നതിൻ്റെ മുമ്പായിരുന്നു അതിലൊക്കെ നമ്മൾ പെട്ടത്. നാളെ വയനാട് ക്ലാസ്സിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുങ്ങുന്നതിന് മുമ്പേ ഒരുങ്ങി തയ്യാറായിട്ട് വണ്ടിക്ക് ചിലപ്പോൾ ഓണാക്കൊന്നുമില്ല, അത് ചാടി പോകുന്ന വിചാരിച്ചിട്ട് വണ്ടിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടാവും. ഇതെന്താ വണ്ടി ഹൗസ്ഫുള്ളാണല്ലോ, അത് പിന്നെ ഞങ്ങളും വയനാട്ടിലേക്ക് വരുന്നുണ്ട് പറയും. പടച്ചോനെ ക്ഷമ നൽകണേ അല്ലാ. പിന്നെ അള്ളാഹു സ്വാബിരിന്ന് കുറേ അല്ലേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോയിന്റെന്നറിയോ? ഇടയ്ക്ക് നിങ്ങൾ ഇവരെ ഒന്ന് കൊണ്ടുപോയിട്ട് പുറത്തുനിന്ന്, അതുപോലെ തന്നെ അപ്പുറത്ത് പിന്നെ നോളജ് സിറ്റി ഒന്ന് കൊണ്ടുപോവുക, അവിടെ മനോഹരമായിട്ട് അവിടെ നിൽക്കുക, പുലത്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവിടെ നല്ല ഐസ്ക്രീം ജ്യൂസൊക്കെ കിട്ടും, നല്ല ഹെൽത്തി ആയിട്ടുള്ള യുനാനിൻ്റെ ജ്യൂസ് ഉണ്ട്, അത് വാങ്ങിക്കൊടുത്താൽ ഹെൽത്തി ആയിക്കോളും. അതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാനില്ല. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണെങ്കിൽ അവിടെ യുനാനി ഹോസ്പിറ്റലുണ്ട്, അവിടെ കാണും ചെയ്യാം. ഇനി വഴിയിലെന്തെങ്കിലും ആക്സിഡൻ്റ് ആയാൽ ലോ കോളേജും ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് വക്കീലന്മാരെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊക്കെ ശരിയാക്കാം. എല്ലാത്തിനും പറ്റിയ ആൾക്കാർ. ഇനി വല്ല മസ്തല ചോദിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാരുണ്ട്, ഒക്കെ ഉണ്ട് നോളജ് സിറ്റിയിൽ. അപ്പോൾ അവിടെ ഒന്ന് പോവുക. അതുകൊണ്ട് വയനാടിൻ്റെ അതിമനോഹരമായ സുന്ദരമായ മനോഹാരിതകളെ കണ്ട് ആസ്വദിക്കാനും പറ്റും. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുകളുള്ള ആ പള്ളിയും കാണാൻ കഴിയും. എല്ലാം ഇങ്ങനെ കണ്ടിങ്ങനെ ചുറ്റി നടന്നടിച്ച് ഒരു രാത്രി ഇങ്ങനെ സന്തോഷത്തോടു കൂടെ പിന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരിക. അത് വേണം.